Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ നമ്മളെ ലാലേട്ടൻ ഇന്ന് ജിന്റോയെ കൺഫെഷൻ റൂമിലേക്ക് പറഞ്ഞു വിടുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് കുറേ അധികം സങ്കടങ്ങളുണ്ടായിരുന്നു. ആ ഒരു സങ്കടങ്ങളൊക്കെ പറഞ്ഞ് തീർക്കാനായിട്ട് ഒരു തോള് കൊടുക്കുന്നുണ്ട്. ആ ഒരു മുഖംമൂടിയൊക്കെ ധരിപ്പിച്ചിട്ട് അവിടെ ഒരാളെ ഇരുത്തുന്നുണ്ട്. നോക്കുമ്പോൾ അതാരാണെന്ന് വെച്ചാൽ ഒരു സർപ്രൈസാണ്. കാരണം അപ്പം ആ ഒരാളോട് ജിന്റോ തുറന്ന് അദ്ദേഹത്തിന്റെ സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ ഒരു കൺഫെഷൻ റൂമിൽ നിന്ന് ആ ഒരു ആളെ വിളിച്ച് ലിവിങ് ഏരിയയിലോട്ട് വരാൻ ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പം എല്ലാവരും പറയുന്നത് സുരേഷ് ഏട്ടൻ എന്നായിരുന്നു. പക്ഷേ ആ ഒരു മുഖംമൂടി അഴിച്ചപ്പോഴാണ് അത് രതീഷാണെന്ന് അറിയുന്നത്. അപ്പോൾ ആളെ കുറച്ച് ദിവസം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാവുമെന്നാണ് ലാലേട്ടൻ പറയുന്നത്. പുറത്തെ കാര്യങ്ങളൊന്നും പറയരുത് എന്നൊരു താക്കീത് കൊടുത്തിട്ടുണ്ട്. അഥവാ അദ്ദേഹം അത് പറയുകയാണെങ്കിൽ അതേപോലെ എടുത്ത് അദ്ദേഹത്തിനെ വെളിയിലിടുമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്സരയും ജാസ്മിനൊക്കെ വളരെയധികം ഷോക്കാവുന്നുണ്ട് അദ്ദേഹത്തെ കണ്ടിട്ട്. എന്തായാലും വളരെ സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു എൻട്രി ആയിരുന്നു ഇന്ന്. ബിഗ് ബോസ് ഹൗസിലെ കളികൾ ഇനി മാറാൻ കിടക്കുന്നതേ ഉള്ളൂ. രതീഷ് വന്ന സ്ഥിതിക്ക് ഇനി ഗെയിമുകൾ എങ്ങനെ മാറ്റിമറിക്കുമെന്നായിരിക്കും അദ്ദേഹം ചിന്തിക്കുന്നത്. എന്തായാലും ഈ ഒരു എൻട്രി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഒരു പ്രേക്ഷകരും.